Hello guys, welcome back to my YouTube channel. Guys, നമ്മളിത് വീണ്ടും വന്നിരിക്കുകയാണ് ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോയുടെ പുതിയൊരു വീഡിയോ ആയിട്ട്. ഗൈസ്, നമുക്കപ്പം ഒന്ന് വെറുതെ ജസ്റ്റ് പോകട്ടെ, സിറ്റിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങുക ഗൈസ്. വെറുതെ കുറേ കാലമായി ഞാൻ 2-3-4 ദിവസം വീടിന്റെ പുറത്തൊക്കെ ഇറങ്ങിയിട്ടില്ല ഗൈസ്. അപ്പം അങ്ങനെ ഇരിക്കുക. ഹാ, എന്ത് സുഖം ഇറങ്ങിയപ്പോൾ. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. ഇതെന്താ ട്രെയിനിന്റെ ഉള്ളിൽ എന്താ ആൾക്കാരൊക്കെ ട്രെയിനിന്റെ ഉള്ളിൽ ഇരിക്കണ്ടല്ലോ, എന്താ സംഭവം? ആ എന്തെങ്കിലും ആവട്ടെ, നല്ല രസമുണ്ട്. അയ്യോ ട്രെയിന് പോണ്, അയ്യോ പോലടാ, നിർത്തടാ. ഓ എന്റെ അളിയാ, ചാടി ഇറങ്ങി ഗൈസ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം അതും കൂടി പോയേനെ. ഞാനിപ്പോൾ ഇതും കൊണ്ട് ഞാനിപ്പോൾ 3D സിറ്റിയിലെത്തിയിരുന്നു. എന്തൊക്കെയാണ്, എന്താ തനിക്ക് എക്സസൈസ് വീട്ടിൽ നിന്ന് ചെയ്തൂടെ? അത് നീയാ തീരുമാനിക്കുന്നത്. എന്നെ ഇടിക്കാനായടാ നീ, നിന്നൊന്ന് വെറുതെ വിട്ടില്ലടാ. ഒന്നിടിച്ചാ എനിക്കൊരു വേദനയില്ല അല്ലേ? എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ. എടാ നീ പാലത്തിലോട്ട് വാട്ടറാ, നീ നിന്നെ കാണിച്ചു തരാ. ഓഹോ അത്രക്കാടാ നീ, എന്നാ പിടിച്ചോ. അയ്യോ ഇത്രേ ഉള്ളൂ ഇവനൊക്കെ. ഇവനൊക്കെ വലിയ മസിലും വെച്ച് നടക്കുക എന്ന ഇവന്റെയൊക്കെ വിചാരം ആണ്. എന്നാലും മാറി നിൽക്കടാ അങ്ങോട്ട്, അല്ല പിന്നെ എന്നോടാ കളി. ഗൈസ്, രാവിലെ തന്നെ ഗുണ്ടായിസം കാണിച്ചപ്പോൾ എന്ത് സുഖ, ആ ഏതാ ഫീല് ഗൈസ്. അപ്പോൾ നമ്മളെന്താ റെയിൽവേ സ്റ്റേഷനിൽ അലമ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമ്മുടെ വണ്ടി ഇവിടെ നിർത്താം. ഓക്കെ, നമുക്കിനി പോവാം. ഇതെന്താ ആരോ വിളിക്കുന്നുണ്ടല്ലോ. ഇത് സ്പൈഡർമാനല്ലേ? ഹലോ, ഓ നീ ജാക്കേ, ഒന്ന് എന്റെ അടുത്തേക്ക് വരാമോ? ഞാനൊരു ലൊക്കേഷൻ അയക്കാം, അങ്ങോട്ട് വന്നാൽ മതി, ഒരു കാര്യം പറയാനാണ്. എന്താണ് സ്പൈഡർമാനെ, വല്ല പ്രശ്നമുണ്ടോ? നീ അയക്കണ ലൊക്കേഷനിലേക്ക് വേഗം വാ. അത് ശരി, അതും പറഞ്ഞ അങ്ങോട്ടൊക്കെ കട്ടാക്കിയോ ഈ സ്പൈഡർമാന്റെ ഒരു കാര്യം. ആ ഒരു കാര്യം ചെയ്യാം, സ്പൈഡർമാൻ നമ്മളെ വിളിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പറയുന്ന ലൊക്കേഷനിലേക്ക് വരാനായിട്ടാണ് പറഞ്ഞ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്തേക്കട്ടെ ഗൈസ്, പെട്ടെന്ന് തന്നെ സ്പൈഡർമാന്റെ ലൊക്കേഷനിലേക്ക് പോകാട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിന്റെ ഉള്ളിലോട്ട് എങ്ങോട്ടാണ് വരാൻ പറഞ്ഞിട്ടോ നമ്മളോട്. നമുക്കെന്തായാലും ഇവിടെ വണ്ടി നിർത്താം. എന്നാണ് ഇയാൾ, എങ്ങോട്ടാണ് ഇയാൾ എന്നെ വിളിച്ചത്? നമുക്കെന്തായാലും ഇവിടെയൊക്കെ നോക്കി നോക്കട്ടെ എവിടെയാണ്. അത് ശരി, ഇവിടെ ഉണ്ടായിരുന്നോ? എന്തിനാ സ്പൈഡർമാൻ എന്നെ ഇപ്പം ഇത്ര തിരക്കിട്ട് വിളിച്ച്? ഓ എടാ ജാക്കേ, നിന്നെ വിളിച്ചതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ആയി ഇങ്ങനെ ചിന്തിക്കുന്നത്, എന്റെ ഈ പവറില്ലേ, വെബ് ഷൂട്ടർ പവർ മാത്രം കേട്ടോ, ബാക്കിയുള്ളതല്ല. ഈ വെബ് ഷൂട്ടറിന്റെ ഈ പവർ വലക്കിടുന്നില്ലേ, ആ പവറ് ഞാൻ ഒരാൾക്ക് കൊടുക്കണം കുറച്ച് കാലം എന്ന് വിചാരിക്കണ് ഇങ്ങനെ. അത് നിനക്ക് തന്നാലോ എന്നാണ് വിചാരിക്കണത്. നിന്റെ ബോഡിയൊക്കെ പിന്നെ എന്നെക്കാട്ടിലും കുറച്ച് സീനല്ലേ. ശ്ശെ, പുകഴ്ത്തല്ലേ സ്പൈഡർമാനെ, എന്താ ഇങ്ങനെ? ഓ അല്ല, അങ്ങനല്ല, എന്നെ പുകഴ്ത്തിയതൊന്നല്ല പറയുക, എന്റെ രണ്ട് ഇടിക്കില്ലേ ഈ അല്ല അത് അതുകൊണ്ട് തന്നെ പറഞ്ഞ്. ആ എന്നാൽ എനിക്ക് തന്നേക്ക്, ഞാൻ പിന്നെ എന്തിനവിടെ. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്. അതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ സബ് ചെയ്യാത്തൊരു ചാനലും കൂടി സബ് ചെയ്യണം. ഓ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വെബ് ഷൂട്ടറിന്റെ പവർ ഏരി. ആ ശരി, 3 2 1. ഓക്കെ കണ്ടോ, നിനക്ക് ഞാൻ ഇപ്പോൾ ഒരു പവർ തന്നിട്ടുണ്ട്. നീ നിനക്ക് ചാടി ഒന്ന് ചാടിയിട്ട് ആ സ്പൈഡർമാന്റെ സിമ്പിൾ കൈ കൊണ്ട് കാണിച്ചാൽ മതി. ഇതെന്താ? ഓ ഞാൻ സിമ്പിൾ കാണിച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി വല. അതല്ലേ പറഞ്ഞ് തൂങ്ങി നടക്കാൻ എനിക്ക്. വാവ്, എന്നാ രസാ ഗൈസ്. ഹൈവ, പക്ഷെ ഇത് കറക്റ്റ് വലയിടാൻ പറ്റുന്നില്ലല്ലോ ഗൈസ്. ആ ഇപ്പം പറ്റി, ഇപ്പം പറ്റി, ഇപ്പം പറ്റി. ഹൈവ, ആ ഇപ്പം അടുപ്പിച്ച് അടുപ്പിച്ച് ഇടാൻ പറ്റുന്നു. അയ്യോ മോന്ത കുത്തി, എൻ്റെ അമ്മേ. ഓ മോന്ത ജസ്റ്റ് ഒന്ന് കുത്തി ഗൈസ്. ഹേ കണ്ണടക്കൊന്നും പറ്റാൻ പാടില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ കണ്ണടപ്പം ഇങ്ങനെ കൈ വെച്ചു. ആ എന്താ വൈബ്, നമുക്കിത് ഇതായിട്ട് ഇങ്ങനെ പറന്ന് നടക്കുക. ഏ ഡഡ ഡഡ എന്നാ സുഖം ഗൈസ് ഇതുകൊണ്ട് പറന്ന് നടക്കാൻ. അല്ല ഇതിപ്പോൾ എന്താ പോലീസൊക്കെ ഇതുവഴി? എടാ ജാക്ക്, നീ ഇല്ലൂമിനാണ്ടിയിട്ട് ഇവിടെ ഗുണ്ടായിസം കാണിക്കൂലേ? ഇല്ലുമിനാണ്ടിയോ എന്താ സാധനം? എടാ ഇവന്മാർക്ക് എന്തേലും ഒരു പവർ ആർക്കേലും കിട്ടിയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ അത് ഇല്ലൂമിനാണ്ടി ചാത്താനും. എന്തൊക്കെയാണ് ഇവന്മാരെന്താ ഇങ്ങനെ? എന്നാ പിടിച്ചോ. അല്ല 5 സ്റ്റാർ, ഇത്രയും നേരം 3 സ്റ്റാർ ആയിരുന്നു. ആ 3 സ്റ്റാർ വന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് ഇത്ര വലിയ കുഴപ്പമുണ്ടാവുമോ? പറന്ന് രക്ഷപ്പെടേന്ന് ഗൈസ്. ഇതിപ്പോൾ ഏതായാലും പോലീസുകാരെന്നെ കണ്ടു ഗൈസ്. അപ്പോൾ ആ സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. ആ ഏതായാലും കണ്ടില്ലേ, നമുക്കിനി വെബ് ഷൂട്ടർ വെച്ചിട്ട് ഇങ്ങനെ പറന്ന് നടക്കാം. അല്ല ഇവിടെ ഒരു പോലീസിൻ്റെ വണ്ടി ഉണ്ടായിരുന്നില്ലേ? ഞാൻ അപ്പം അതാ ചിന്തിക്കണത്. ഏയ് ഓ ആ Spider-Man-ൻ്റെ കുറച്ച് ഓടണ പവറും കൂടി കിട്ടിയിരുന്നെങ്കിൽ. ആ അത് സാരമില്ല, എന്നാ പിടിച്ചോ അവൻ്റെ ഒക്കെ പോലീസിൻ്റെ വണ്ടി. ഇവിടുത്തെ പോലീസുകാർ പൊട്ടന്മാരാണ്. എനിക്ക് ഇവിടുത്തെ പോലീസുകാർ തീരെ ഇഷ്ടമില്ല ഗൈസ്. നമുക്കെന്തായാലും ഇവിടെ നിന്ന് അടിച്ചോടിക്കട്ടെ എല്ലാ പോലീസുകാരും. ഓക്കെ ഗൈസ്, കുറേ എണ്ണത്തിന് അടിച്ചോടിച്ചിട്ടോ. നമ്മളെ സ്റ്റാർ നിന്നു. അവസാനം അവശേഷിക്കണ കുറച്ച് പോലീസുകാരാണ് ഇവർ. ഇതാ അതും പൊട്ടിച്ചു. ദാ ഇയാളുണ്ട് കേട്ടോ തോന്നുന്നു. എന്നാ പിടിച്ചോ ചാവ് പോലീസുകാരാ, എന്നോട് ഇയാളെ കളി. അത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾക്ക് ഇതാ Spider-Man-ൻ്റെ വെബ് ഷൂട്ടറിൻ്റെ പവറൊക്കെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഏതാ പവർ, സെറ്റ് ഗൈസ്. ഓക്കെ, അതൊക്കെ എന്തായാലും എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പോലീസുകാരൊക്കെ ഒന്ന് സെറ്റായല്ലോ, ആ നമുക്കതൊക്കെ മതി. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും see you later, good bye.